ആ
ഏഹ് വിളിച്ചിട്ട് അനശ്വര രാജൻ വന്നിട്ടില്ലെന്ന് പറയുന്നത്. ഇന്ദ്രജിത്തും ഏഹ് പറഞ്ഞു, സീ- ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് പറഞ്ഞിട്ട് പോലും വരുന്നില്ല. അപ്പം ചേട്ടൻ എന്താണ് പറയാനുള്ളത്? ഇത് അവരുടെ ഒരു കടമ തന്നെയല്ലേ?
ഞാൻ അടി കൊടുക്കല്ലേ, അടി കൊടുക്കണ്ടേ?
ആ പിന്നെ തീ- തീർച്ചയായിട്ടും. കാരണം എടാ, പ്രശ്നം ഉണ്ടാക്കരുത്. അത് അത് അവരുടെ തീർച്ചയായിട്ടും. കാരണം ഒരു സിനിമ നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ആ അതെ അതെ, ആ ആ എഗ്രിമെന്റിലുള്ള ആ എഗ്രിമെന്റിലുള്ളതാ.
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ഇത് പ- ഇത് പലർക്കും അറിയത്തില്ല. എഗ്രിമെന്റിൽ ഉള്ള ഉള്ളതാണ്.
ആ എഗ്രിമെന്റിൽ ഒരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതോ ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നി ഈ സിനിമ ഓടില്ല എന്ന് വെച്ച് തോന്നിയതിന് ശേഷം നമ്മൾ സിനിമയെ പ്രൊമോട്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ അത് കാര്യമില്ല. കാരണം നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു, പിന്നെ എഗ്രിമെന്റിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. അപ്പം അത് ഏഹ്, എന്താ പറയണ്ട, അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സ്ക്രൂട്ടനൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അത് ഇന്ന് സംവി- ഇന്ന് സംവിധായകൻ പറയുന്ന കേട്ടു, ഓ അതിൽ വാങ്ങിച്ചിട്ടുള്ള കാശെല്ലാം എണ്ണി പറഞ്ഞ് വാങ്ങിച്ചിട്ടുള്ളതാണെന്നാണ് ഇപ്പൊ സംവിധായകൻ പറഞ്ഞത്.
അതെ, അല്ല, കാരണം മാർക്കറ്റിംഗ് ഡെഫിനറ്റ്, നീ പറഞ്ഞ ഡെഫിനറ്റ് ആയിട്ടും ഒരു സംശയമില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക്.
നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായിക്കോട്ടെ, ഏത് സിനിമ ആയിക്കോട്ടെ, ഇറസ്പെക്റ്റീവ് ഓഫ് സിനിമയുടെ ക്വാളിറ്റി, മെറിറ്റ് അതൊക്കെ വിട്ടിട്ട് ആ സിനിമ അയാളുടെ സിനിമയല്ലേ, ആ അദ്ദേഹത്തിന്റെ സിനിമയാണ്, ആ, ആ നടിയുടെ സിനിമയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവരതിനെ എ- എന്തും ആയിക്കോട്ടെ അവരതിനെ മാർക്കറ്റ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, അത് തീർച്ചയായിട്ടും ചെയ്തേ പറ്റും. കാരണം എല്ലാ സിനിമയുടെ പ്രൊമോഷനും ഞാൻ ഏഹ്, ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും, ഡയറക്ടറുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സിനിമയുടെ കൂടെ നിന്ന് ആ സിനിമയെ മാർക്കറ്റ് ചെയ്തേ പറ്റൂ. ആ തരത്തിൽ പിണക്കങ്ങളോ ഇണക്കങ്ങളൊക്കെ പ്രോസസ്സിനിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ അതൊക്കെ ആലോചിക്കണമല്ലോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്താലും. അപ്പൊ അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ആൾക്കാർ നമുക്ക് ഒരു ഒരു പ്രശ്നമില്ലാത്തതെന്ന് അല്ലെങ്കിൽ പരാതി ഇല്ലാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അതൊക്കെ വർക്ക് എത്തിക്സിന്റെ ഭാഗമാണല്ലോ. നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, നമ്മൾ കൃത്യസമയത്തിന് ജോലിക്ക് വരിക, കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ കമ്മിറ്റ്മെന്റ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക, അത് ഡെഫിനറ്റ് ആയിട്ട് അവർ ചെയ്തേ പറ്റൂ, അതിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞല്ലോ.
എന്റെ പുതിയ സിനിമകൾ ഏതൊക്കെയാണ്? സംവിധാനം ചെയ്യുന്ന സിനിമകൾ ഏതെങ്കിലും ഉണ്ടോ?
സംവിധാന സിനിമയിലെ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപേട്ടന്റെ detective Ujjwalan, April last detective Ujjwalan and Prince എനിക്ക് തോന്നുന്നു സെയിം ഏപ്രിൽ ആ സമയത്ത് തന്നെ ആയിരിക്കും. പിന്നെ വള ലുക്മാന്റെ മറ്റേ നമ്മുടെ ഹർഷ ഗുണ്ടയുടെ റൈറ്ററിന്റെ വള, പിന്നെ ബബ്ബബ്ബ, ഓടും കുതിര ചാടും കുതിര ഫഹദിന്റെ കൂടെ കുറേ ഉണ്ട്. വരാനൊരു പത്ത് പതിനഞ്ച് സിനിമയുണ്ട്.
നമ്മുടെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന
ചേട്ടൻ മെയിനായിട്ടുള്ള ഫിലിം ഏതായിരിക്കും?
മെയിനായിട്ടുള്ള എനിക്ക് തോന്നുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനായിരിക്കും. സോഫിയ ചേച്ചി, സോഫിയ പോൾ, ഡി ഗ്രൂപ്പ് ഇവരെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉജ്ജ്വലൻ.
അതാണ്.
ചേട്ടൻ ചേട്ടൻ സംവിധാനം ചെയ്യുന്ന സിനിമയെ പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ് ഒന്നും പറയാനുണ്ടോ?
അപ്ഡേറ്റ് തന്നെ മാർച്ച് പകുതിക്ക് ഷൂട്ട് തുടങ്ങും. ഇപ്പൊ ഇപ്പൊ തുടങ്ങാൻ ഒരു ഷിംലയിൽ തുടങ്ങിയിട്ട് അവിടുന്ന് ഷിഫ്റ്റ് ജോർജിയ, എനിക്ക് തോന്നുന്നു മെയ് ഒക്കെ ആകുമ്പോൾ സ്കെഡ്യൂൾ കഴിഞ്ഞ് ഏഹ് ഈ വർഷം അവസാനത്തോടുകൂടി റിലീസ്.
ആക്ഷൻ പടമായിരിക്കും.
ആക്ഷൻ പടം, ത്രില്ലർ ആക്ഷൻ.
ഈ പ്രണവ് മോഹൻലാൽ ഉണ്ടെന്നുള്ള വിവരമുണ്ടോ?
പ്രണവ് ഇപ്പോൾ ഇത് ഏഹ്, നമ്മുടെ രാഹുലിന്റെ പടം ചെയ്യാൻ പോണെന്ന് അറിഞ്ഞു.
ചെയ്യാൻ
അവർ അനൗൺസ് ചെയ്തോന്ന് എനിക്കറിയില്ല, പക്ഷേ ഓൺലൈനിലൊക്കെ ഉണ്ടല്ലോ, അത് സത്യമാണ് എന്ന് കേട്ടു. അതെ, അത് പകുതിയോടെ മാർച്ച് പകുതിയോടെ ഷൂട്ട് തുടങ്ങുന്നു കേട്ടു. കഴിഞ്ഞല്ലടാ?
നിങ്ങൾ ഈ നെഗറ്റീവ് റിവ്യൂസ് റിവ്യൂസ് എന്ന് പറഞ്ഞതും അത് ടാർജറ്റ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ പറഞ്ഞല്ലോ, അല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
രണ്ട് ദിവസം മുമ്പുള്ള കള്ളപ്പണ കേസിന്റെ ഒരു ടാർജറ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു.
അത് ത- തോന്നലല്ലേ?
അവരുടെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ
ചേട്ടാ, ഈ
ആ,
ആ.
കള്ളപ്പണം ആ ഒരു ക്വസ്റ്റിനെ അതിന് ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്നൊരു കമന്റ് ഒക്കെ വന്നു.
ആ. അല്ല, കള്ളപ്പണത്തിനല്ല ഞാൻ ചെ- അല്ല, ഒരിക്കലും. അതിപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നി- നമുക്ക് ഇപ്പൊ എനിക്ക് നിങ്ങ- ഇപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് നിങ്ങളെയാണ് പരിചയമില്ലാത്തത്. അവര് അവിടുത്തെ എല്ലാ ഓൺലൈൻ മീഡിയ ടീമിനൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ്. ആ വീഡിയോ ഇപ്പൊ ഞാൻ ഇടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇത് ഇടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരിടില്ല. ഞാനാണ് അവരോട് പറഞ്ഞത് പോകുമ്പോ, എടാ ചേ- എന്നോട് ചോദിക്കുന്നു ചേട്ടാ ഇത് ഇടട്ടെ എന്ന് പറയുമ്പോൾ ഞാനാണ് പറഞ്ഞത് എയർ ചെയ്തോ. കാരണം ഇത് പലപ്പോഴായിട്ട് പലരും ചോദിക്കുന്ന.